നമസ്കാരം. ജോ ബൈഡൻ അമേരിക്കയിൽ പ്രസിഡന്റായിരുന്ന സമയത്താണ് deepstate തലപൊക്കി തുടങ്ങിയത്. ട്രംപ് അധികാരത്തിലെത്തിയ അന്നു മുതൽ ഒരു deepstate ഉൾപ്പെടെ തകരുമെന്നൊക്കെ ആ, കരുതിയിരുന്നുവെങ്കിലും അങ്ങനെയല്ല കാര്യങ്ങളുടെ പോക്കെന്ന് മനസ്സിലാക്കേണ്ടി വന്നു. വൈകിയാണെങ്കിലും നമ്മളത് മനസ്സിലാക്കി ട്രംപും ഡീപ് സ്റ്റേറ്റിന്റെ ഒരു ഭാഗമാണെന്ന്. രാഹുൽ പ്രതിപക്ഷ നേതാവായ അന്നു മുതൽ തന്നെ ജോ സോറസിന്റെ പി ആർ ടീം ഉൾപ്പെടെ deepstate രാജ്യത്ത് തലപൊക്കി തുടങ്ങി. അങ്ങനെയാണ് കർഷക സമരവും കൂടാതെ എല്ലാ ദിവസവും പാർലമെന്റിൽ പ്രതിഷേധം തുടങ്ങുന്നതും ഡീപ് സ്റ്റേറ്റിന്റെ ഒരു ഭാഗം തന്നെയാണ്. മോദി സർക്കാരിനെ അധികാരത്തിൽ നിന്നും പുറത്താക്കാനാണ് ഒരു ശ്രമം ഇപ്പോൾ നടക്കുന്നത്. അതിനുവേണ്ടിയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നതും ഇതിന്റെ ഭാഗമാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തിനുള്ളിൽ narendramodi സർക്കാരിനെ വീഴ്ത്താൻ ട്രംപ് ഉൾപ്പെടെ deepstate ശക്തികൾ അമേരിക്കൻ ചാരസംഘടനയായ cia ഏൽപ്പിച്ചിരുന്നതായി ജേർണലിസ്റ്റിന്റെ വെളിപ്പെടുത്തലുണ്ട്. ഗോവയിലെ ബി ജെ പി നേതാവും ഗോവ ക്രോണിക്കൽ എന്ന പത്രത്തിന്റെ സ്ഥാപകനുമായ സാവിയോ റോഡ്രിക്സിന്റെ ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതിനെതിരെ B J P R S S പ്രവർത്തകരും നേതാക്കളും ജാഗ്രതയോടെ ഇരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ട്രംപ് ഉൾപ്പെടെയുള്ള ഡീപ് സ്റ്റേറ്റാണ് cia ഈ ജോലി ഏൽപ്പിക്കുന്നതെന്ന് പുറത്തുവരുന്ന വിവരം. ട്രംപുമായി ചേർന്ന് നിൽക്കുന്ന അമേരിക്കൻ ബിസിനസ് സ്ഥാപനങ്ങളുടെ കൂട്ടായ്മയാണ് ഈ deepstate ശക്തികൾ. ഇതിനായി ബി ജെ പിക്കുള്ളിൽ വിള്ളലുകൾ ഉണ്ടാക്കുക, ബി ജെ പിയെയും അതോടൊപ്പം തന്നെ ആർ എസ് എസിനെയും തമ്മിൽ ആശയക്കുഴപ്പമുണ്ടാക്കുക തുടങ്ങിയ ഗൂഢ പദ്ധതികൾ cia ആസൂത്രണം ചെയ്യുന്നതിനായി പുറത്തുവരുന്ന വിവരമുണ്ട്. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ കൂടുതൽ സമരങ്ങളിലേക്കും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നീക്കങ്ങളിലേക്കും പോകുന്നത് ഈ deepstate ഗൂഢാലോചനയുടെ ഒരു തിരക്കഥയാണ്. പ്രതിപക്ഷ പാർട്ടികളുടെ പ്രവർത്തനങ്ങളിൽ കാണുന്ന ഈ ഒരു പുതിയ നീക്കമാണ് ഈ ഗൂഢാലോചന എന്ന് വേണമെങ്കിൽ പറയാം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വോട്ട് മോഷണമെന്ന ആരോപണം രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നതെല്ലാം ഈ deepstate പദ്ധതിയുടെ ഭാഗമാണ്. ഇതിലൂടെ സമൂഹത്തിൽ കലാപങ്ങൾ ഉണ്ടാക്കുക എന്നതാണ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ ലക്ഷ്യം. ഇതിനായി വൻതോതിൽ cia പണം ഇന്ത്യയിലേക്ക് ഒഴുക്കുന്നുണ്ട്. മൂന്ന് ഡി എന്ന രീതിയിലാണ് cia നടപ്പാക്കുന്നത്. അതായത് ഡൈവേർഷൻ, ഡിസ്പെർഷൻ, ഡിവിഷൻ എന്നിങ്ങനെയാണ് ഈ മൂന്ന് പദ്ധതികൾ. ഡൈവേർഷൻ എന്നത് ശ്രദ്ധ തിരിച്ചുവിടലാണ്. ഡിസ്പെർഷൻ എന്നത് വഞ്ചനയാണ്, അതായത് പുകമറ സൃഷ്ടിക്കുക. cia യുടെയും ഡീപ് സ്റ്റേറ്റിന്റെയും യഥാർത്ഥ ഉദ്ദേശം ഒന്നാണെങ്കിലും പുറമേക്ക് വേറെ ഒന്നാണെന്ന് പ്രതീതി ജനിപ്പിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. ഇതിന് ഉദാഹരണമാണ് അമേരിക്കയുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ. ഇന്ത്യയുമായി സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെക്കാൻ അമേരിക്കയ്ക്ക് താല്പര്യമാണെന്നും എന്നാൽ മോദിയുടെ കടുംപിടുത്തം കാരണമാണ് അത് നടക്കാതിരിക്കുന്നത് എന്ന പ്രതീതിയാണ് cia ശക്തിയിൽ, അതായത് cia ശക്തികൾ ഇന്ത്യയിൽ മാധ്യമങ്ങളുടെയും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളുടെയും അഹ്, മുന്നിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്.
മൂന്നാമത്തെ തന്ത്രമാണ് ഡിവിഷൻ എന്നത്. അതായത് ബി ജെ പിക്കുള്ളിലും ബി ജെ പിയും ആർ എസ് എസും തമ്മിൽ വിള്ളലുകൾ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഇതിലൂടെ നടക്കുന്നത്. ഈ ഭിന്നിപ്പിക്കൽ ശ്രമത്തിനെതിരെ ബി ജെ പിയും ആർ എസ് എസും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ചെറുക്കുക മാത്രമാണ് പോംവഴി. ഇന്ത്യക്കും മോദി സർക്കാരിനുമെതിരെ കിട്ടുന്ന എല്ലാ സാധ്യതകളും ഉപയോഗിക്കുകയും ഡൊണാൾഡ് ട്രംപിന് അനുകൂലമായി ലോകത്തിലെ എല്ലാ ചാനലുകളും പ്രവർത്തിക്കുകയുമാണ് cia ചെയ്യുന്നത്. അതുവഴി narendramodi സർക്കാരിനെ ഒറ്റപ്പെടുത്താൻ ശ്രമം നടക്കുകയാണ്. അമേരിക്കയെയും ട്രംപിനെയും വെറുപ്പിച്ചത് മോദിയാണെന്ന പ്രതീതി ജനിപ്പിക്കാനും ഒട്ടേറെ വ്യാജ വാർത്തകൾ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാനും ശ്രമം നടക്കുന്നുണ്ട്. ഇതിനെതിരെ B J P R S S നേതാക്കൾ ഒരു ജാഗ്രത നിലകൊള്ളണമെന്ന ആവശ്യം ശക്തമാണ്. അതോടെ rahulgandhiയുടെ ഉദ്ദേശം എന്താണ്? deepstate പറയുന്നതനുസരിച്ച് രാജ്യത്ത് എന്ത് കലാപം നടത്താനും എന്ത് ആക്രമണം അഴിച്ചുവിടാനും rahulgandhiക്ക് ഒരു മടിയുമില്ല എന്നതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.